തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആളുകളെല്ലാം തറയിലാണ് കിടക്കുന്നത്. അത് രോഗികള്.
സർക്കാർ ആശുപത്രി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ടാണ് ഈ വാർത്തകൾ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടത്.
ആരുടെ തോൽവിയാണ്? ആ സിസ്റ്റത്തിന്റെ തോൽവിയല്ലേ? ആരോഗ്യമന്ത്രിയുടെ തോൽവിയല്ലേ? PV Anwar Pinarayi വിജയനെ വിമർശിച്ചു, അവിടെ തീർന്നു PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി. ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറാകണം.
ഡോക്ടർ ഹാരിസ് ജയിലിലേക്ക്. ചിലപ്പോൾ ഇനി കേൾക്കാൻ പോകുന്ന വാർത്ത ഈ ഒരു രീതിയിലായിരിക്കും. കാര്യം നമ്മുടെ സർക്കാരിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന എല്ലാവരും തന്നെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർ തെറ്റുകാരാവുന്ന ഒരു പ്രവണതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. സർക്കാരുമായി ബന്ധപ്പെട്ട് ആര് വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാലും അവനെ അടപടലം നശിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ആയിരുന്നു പിണറായി വിജയന്റെ ഗവൺമെന്റ്. അത് നമ്മൾ പല കാര്യങ്ങളും കണ്ടതാണ്. ഇപ്പം അവസാനം നിലമ്പൂർ തെരഞ്ഞെടുപ്പായി നോക്കിയപ്പോൾ തന്നെ PV അൻവറിന്റെ വിഷയം എടുത്തു നോക്കി കഴിഞ്ഞാൽ PV Anwar Pinarayi വിജയനെ വിമർശിച്ചു, അവിടെ തീർന്നു PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി. അതിനനുസരിച്ച് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് പണി കൊടുക്കാൻ അറിയാവുന്ന ഒരേ ഒരു പാർട്ടി ഇന്ന് CPM മാത്രമേ ഉള്ളൂ. അതിന്റെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ആളാണ് പിണറായി വിജയൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനും ഒരു ചീത്തപ്പേര് വരുത്തുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ തന്നെ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പ്രതികരിച്ചാൽ പിണറായി വിജയൻ ഗവൺമെന്റ് എങ്ങനെ നേരിടാൻ പോകുന്നു എന്ന് നമ്മൾ നാളുകൾ കണ്ടിരിക്കേണ്ട കാര്യമാണ്.
അതെ,
ഇപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഈ ഹാരിസ് ഡോക്ടറെ പറ്റി പല രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡുകൾ ഇപ്പോൾ CPM പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അദ്ദേഹത്തിന്റെ മുൻ കാലങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും അവസാനം പിണറായി വിജയൻ പറഞ്ഞത് ഹാരിസ് ഡോക്ടർ ഒരു കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇപ്പൊ എടുത്തു നോക്കിക്കാണും. എല്ലാ പരിശോധനയും കഴിഞ്ഞിട്ട് അദ്ദേഹം ഇതുവരെ ഒരു കൈക്കൂലി കേസിൽ പോലും പ്രതിയായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം പോലും ഉണ്ടായിട്ടില്ല എന്നതിന്റെ അവസാന തോന്നലായിരിക്കാം അദ്ദേഹത്തിനെ ഷുവർ കോട്ട് ചെയ്ത് സംസാരിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ വിമർശനം. ഇപ്പം തന്നെ സർക്കാർ മുഴുവൻ അദ്ദേഹത്തിനെതിരെ ആയിരിക്കുകയാണ്. കാരണം എന്താണ്? ആ സിസ്റ്റത്തിനെതിരെ പറഞ്ഞതുകൊണ്ട്, ആ സിസ്റ്റത്തിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതുകൊണ്ട്. നമുക്കറിയാം, ഈ സർക്കാർ മേഖലയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി വരുന്ന, അതായത് ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം ദിനം പ്രതി വരുന്ന വാർത്തകളൊന്ന് എടുത്തു നോക്കൂ.
പക്ഷെ പിണറായി വിജയൻ പറയുന്നത് പിണറായി വിജയൻ ഇദ്ദേഹത്തെ ഈ ഒരു ഡോക്ടർ ഹാരിസിനെ കുറ്റപ്പെടുത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇതെല്ലാം സിസ്റ്റത്തിന്റെ കുറ്റം തന്നെയാണ്.
അദ്ദേഹം പറയുന്നത് പറഞ്ഞ രീതി തെറ്റിപ്പോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അല്ല, പറഞ്ഞ രീതി എങ്ങനെ തെറ്റും? അദ്ദേഹം ഉന്നയിച്ച കാര്യം ശരിയാണ്. ആ കാര്യം ശരിയാണെങ്കിൽ പിന്നെ പറഞ്ഞ രീതി എങ്ങനെയാണ് തെറ്റുന്നത്? ഇപ്പം ഈ സംവിധാനത്തിനോട് പറയണം, അല്ലെങ്കിൽ ഇത് പറയാൻ മന്ത്രിമാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പല ആളുകളും പൊതുവേദിയിൽ വന്ന് പറയുമ്പോഴും അവരൊന്നും ആലോചിക്കാത്ത കാര്യമുണ്ട്. ഇത് ഈ സിസ്റ്റത്തിന്റെ പോരായ്മയാണ്. ഹാരിസ് ഡോക്ടറെ പോലെ ഒരാൾക്ക് ഈ ബ്യൂറോക്രസിയുമായിട്ട് ഏറ്റുമുട്ടാൻ കഴിയുന്നില്ല എന്ന് ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് ആരുടെ തോൽവിയാണ്? ആ സിസ്റ്റത്തിന്റെ തോൽവിയല്ലേ? ആരോഗ്യമന്ത്രിയുടെ തോൽവിയല്ലേ? ഇത് പലരോടും പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയോട് പോലും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്നാൽ മറ്റു പല രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞത് ഇദ്ദേഹം പ്രതിപക്ഷത്തിന് ഒരു വടി കൊടുത്തതുപോലെയാണ് ഈ ഒരു വിഷയം പൊക്കിയത് എന്നാണ്. ഇപ്പോൾ നിലവിലൊരു കുഴപ്പവുമില്ലാതെ പോകുന്ന ഒരു മെഡിക്കൽ സിസ്റ്റത്തെയാണ് ഇദ്ദേഹം കരിവാരി തേച്ചത് എന്നുള്ള രീതിയിലാണ് പല വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇപ്പൊ മെഡിക്കൽ സിസ്റ്റം കുഴപ്പമില്ലെന്നോ? കഴിഞ്ഞ 2 ദിവസം മുമ്പിട്ടാണ് ഒരു വാർത്ത വന്നത്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബ് അടച്ചുപൂട്ടി. കാത്ത് ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൻജിയോപ്ലാസ്റ്റിയും ആൻജിയോഗ്രാമും ഒക്കെ ചെയ്യുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു ലാബാണ് കാത്ത് ലാബ്. ആ കാത്ത് ലാബ് അടച്ചുപൂട്ടി. എന്തുകൊണ്ടാണ്? അവിടെ ഇരിക്കുന്ന സിസ്റ്റങ്ങൾ കാലഹരണപ്പെട്ടുപോയി, അതുകൊണ്ടാണ് കാത്ത് ലാബ് അടച്ചുപൂട്ടിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം 100-150 പേര് വരുന്നതാണ്. നമുക്കറിയാം ഇന്നത്തെ തലമുറയിലെ ആളുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളൊക്കെ വരുന്നവരാണ്. അപ്പൊ ഒരു ജില്ലാ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാലൊന്നും അവർ ട്രീറ്റ്മെന്റ് ചെയ്യത്തില്ല, നേരെ അവർ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സീരിയസ് ആയിട്ട് വരുന്ന ആളുകൾ ഒറ്റ നിമിഷം മതി അവർക്ക്. ചിലപ്പോൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ആ സിസ്റ്റം ഒന്ന് പ്രവർത്തിച്ചെങ്കിൽ ആ ഹാർട്ട് അറ്റാക്ക് കൊണ്ട് ആ പേഷ്യന്റ് മരിക്കും. അപ്പൊ അങ്ങനെ അത്ര ഗൗരവമായിട്ടുള്ള ഒരു കാത്ത് ലാബ് അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക അവിടുത്തെ അവസ്ഥ. അത് കാത്ത് ലാബിന്റെ മാത്രമാണ്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളുണ്ട്. ഈ കാർഡുകളിലൊന്നും പൈസയില്ല, സർക്കാർ പൈസയും കൊടുക്കുന്നില്ല. ഈ സാധാരണപ്പെട്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരോട് പറയും കാശില്ല, അതില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പൈസ അടപ്പിക്കുകയാണ്.
ഇതിപ്പോൾ സർക്കാർ ആശുപത്രി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ടാണ് ഈ വാർത്തകൾ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടത്. കാര്യം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു ആശുപത്രിയിൽ കീഹോൾ സർജറിക്കിടെ ഒരു വ്യക്തി മരണപ്പെട്ടൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു, ചികിത്സാ പിഴവ് മൂലം. പക്ഷെ അത് ഇത്രത്തോളം വാർത്താ പ്രാധാന്യമുള്ളതായിട്ട് നമ്മൾ മറ്റു പല മാധ്യമങ്ങളും ചർച്ച ചെയ്തതായിട്ട് കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കാം ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ സംഭവിക്കുമ്പോൾ ഇത്രയും വലിയ വാർത്തയാകുന്നതും പ്രൈവറ്റിലാകുമ്പോൾ അത്ര ശ്രദ്ധിക്കാതെ പോകുന്നത്?
ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഇത് ഏറ്റവും കൂടുതലും വിഷയമുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഗവൺമെന്റ് ആശുപത്രിയെ സംബന്ധിച്ച് നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. ഗവൺമെന്റ് ആശുപത്രിയിൽ ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അതിനനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ആരാണ്? അവിടുത്തെ സിസ്റ്റം അല്ലേ, അത് നിയന്ത്രിക്കുന്ന ആളുകളല്ലേ? ഇപ്പോൾ എത്ര രോഗികൾ വരുന്നുണ്ടോ രോഗികളെ മുൻകൂട്ടി മനസ്സിലാക്കിയ ഇനിയും രോഗികൾ വന്നേക്കാം. അപ്പൊ കോവിഡിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു, ഇനിയും രോഗികൾ വന്നേക്കാം എന്ന് കണക്കൂട്ടിയാണ് നമ്മൾ ബെഡുകളൊക്കെ കൂട്ടി കൂട്ടിയിടുന്നത്. അതേപോലെ തന്നെ ഈ രീതിയിലുള്ള രോഗങ്ങൾ ഇനിയും വന്നേക്കാം. അപ്പൊ അതിനനുസരിച്ചുള്ള സ്പെഷ്യലൈസേഷനും ബാക്കിയുള്ള സംവിധാനങ്ങളും മിഷനറികളും കൊണ്ടുവരേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഇപ്പൊ പ്രൈവറ്റ് ആശുപത്രിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ആള് നടത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് നടത്തുന്നതായിരിക്കും. അപ്പൊ അതിനകത്തുണ്ടാകുന്ന വിഷയമാണെങ്കിൽ പോലും ഇതിനകത്ത് ആരാണ് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്? അല്ലെങ്കിൽ ഇപ്പൊ ആശുപത്രികൾ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൃത്യമായിട്ട് ഡോക്ടർമാര് വരുന്നുണ്ടെങ്കിലും അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഓരോ ആശുപത്രികൾ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങളുടെ ഇത് പറഞ്ഞ്, ഇല്ലാത്ത ചെക്കപ്പുകളുടെ പേര് പറഞ്ഞ് പൈസ മുക്കുന്ന പല ആശുപത്രികളും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ 5000 10,000 അങ്ങനെ പോകുന്ന ഒരുപാട് ഇതുണ്ട്. പിന്നെ ചില ആളുകൾക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ അവർ പോകത്തുള്ളൂ. കാരണം മക്കളോടും കാര്യങ്ങളോടൊക്കെ പറയണമെങ്കിൽ ഇവിടെ എനിക്ക് 10 ലക്ഷം രൂപയായി, 15 ലക്ഷം രൂപയായി അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളുണ്ട്. പക്ഷേ പ്രൈവറ്റ് ആശുപത്രികളിൽ ഇവർ എന്തുകൊണ്ടാണ് പോകുന്നത്? ഇപ്പം സർക്കാർ ആശുപത്രി മോശമായതുകൊണ്ടല്ല,
അതെ, സാധാരണക്കാർക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാൻ ഭയമാണ് എന്നൊരു വാർത്ത കൂടിയുണ്ട്.
അല്ല അത് മാത്രമല്ല, സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഇവരെ നോക്കാൻ ആരുമില്ല, ഡോക്ടർമാർ കൃത്യസമയത്ത് വരത്തില്ല, അതിനകത്ത് സിസ്റ്റർമാരാണെങ്കിലും ഇവർക്ക് കിടക്കാൻ ബെഡില്ല.
മനസ്സിലാക്കണം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആളുകളെല്ലാം തറയിലാണ് കിടക്കുന്നത്. അത് രോഗികൾ, ബെഡില്ലാത്തതുകൊണ്ട് രോഗികളെല്ലാം തറയിൽ പാവിരിച്ചാണ് കിടക്കുന്നത്. ആ അവസ്ഥയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് മറ്റൊരാൾ പോകുമോ? ഒരിക്കലുമില്ല. അപ്പൊ കുറച്ചെങ്കിലും കാശുള്ളവരെന്തോ ചെയ്യും? ആ കാശ് പോയാലും കുഴപ്പമില്ല, നല്ലൊരു സൗകര്യത്തിൽ പോയി കിടക്കാലോ. അവിടെ ചെന്ന് മറ്റുള്ള രോഗങ്ങൾ വാങ്ങിച്ചു കൂട്ടണ്ടല്ലോ. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല അസുഖങ്ങളായിട്ട് വരുന്ന ആളുകളായിരിക്കാം. അപ്പൊ ഈ ആളുകളെല്ലാം കൂടെ ഒരു കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ പല അസുഖങ്ങൾ ആളുകൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം പേടിച്ചാണ് ആളുകൾ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകുന്നത്.
പക്ഷേ ഈ ഗവൺമെന്റ് ആശുപത്രിയും പൂർണ്ണമായിട്ടും സൗജന്യമല്ലല്ലോ.
അല്ല, ഗവൺമെന്റ് ആശുപത്രിയെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും സൗജന്യമല്ലെങ്കിലും ചില കാര്യങ്ങൾക്ക് പൈസയുണ്ട്. പക്ഷെ അത് പൈസ വേണം. പക്ഷേ അവിടെ സർക്കാർ ജനങ്ങളെ പറ്റിക്കുന്നുണ്ട്. ഈ നമ്മൾ മെഡിക്കൽ കോളേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന ഭൂരിപക്ഷം ആളുകളും സാധാരണപ്പെട്ട മനുഷ്യരാണ്. സാധാരണപ്പെട്ട മനുഷ്യർ എന്ന് വെച്ചാൽ അത്രത്തോളം സാധാരണപ്പെട്ട മനുഷ്യർ, കയ്യിലൊരു 10 രൂപ പോലും എടുക്കാനില്ലാത്ത ആളുകൾ, ഒരു ചായ വാങ്ങിക്കാൻ കാശില്ലാത്ത ആളുകൾ മെഡിക്കൽ കോളേജിൽ വന്ന് 2-3 ദിവസം കിടക്കുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. അവരതുകൊണ്ടാണ് ഈ മെഡിക്കൽ കോളേജിനെ പോലെ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അവിടെ ചികിത്സാ കാർഡുമായിട്ട് ചെല്ലുമ്പോൾ ടെക്നിക്കൽ ഇഷ്യൂസ് പറഞ്ഞ് അല്ലെങ്കിൽ കാശില്ല എന്ന് പറഞ്ഞ് അവരെ പറ്റിക്കുന്ന രീതി സർക്കാർ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അല്ലാത്ത പ്രൈവറ്റ് ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൈസ കൊടുക്കാൻ ഉണ്ടെങ്കിൽ ഏത് അസുഖത്തിനും അവർ ചികിത്സിക്കും.
ഈ ഡോക്ടർ ഹാരിസ് ഇപ്പൊ കുറച്ചു നേരങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഒരു സമയത്ത് ഇല്ലാതിരുന്ന എക്യുപ്മെന്റ്സ് എല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ടും എക്യുപ്മെന്റ്സിന് കുറവുകളുണ്ട്, ഇതുവരെ ഉപകരണങ്ങളെല്ലാം തന്നെയും എത്തിയിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇനി ഇതൊക്കെ എപ്പോഴായിരിക്കാം ഈ സർക്കാർ ആശുപത്രികളിൽ ഈ പറയുന്ന എല്ലാ ഉപകരണങ്ങളും എത്തുന്നത്?
ഇത് നമ്മുടെ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ എത്രത്തോളം മെഷീൻ ഉണ്ടെങ്കിലും അത് പ്രവർത്തിക്കാനുള്ള രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാത്ത് ലാബ് അടച്ചുപൂട്ടി. പഴയ സാധനങ്ങളാണ്.
വാർത്തയാകുമ്പോൾ മാത്രമാണ് അതൊക്കെ ശ്രദ്ധിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത്.
ഈ സാധനങ്ങൾ കൊണ്ടുവന്നാൽ തന്നെ ഒരു ദിവസം വരുന്നത് 100-ലേറെ രോഗികളാണ്. ഒരു ദിവസം ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് 100-ലേറെ രോഗികളാണ്. അപ്പൊ ഒന്നോ രണ്ടോ മെഷീനുകൾ കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പൊ അതിനനുസരിച്ച് സമയബന്ധിതമായി ചെയ്യണമെങ്കിൽ അനുസരിച്ച് മെഷീനുകളും ബാക്കി സൗകര്യങ്ങളും വേണം. അത് ഒരുക്കി കൊടുക്കേണ്ടത് ആരാണ്? ഈ സിസ്റ്റമല്ലേ, ഈ സംവിധാനമല്ലേ? അപ്പം ഇതിനകത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്. അത് സർക്കാർ മനസ്സിലാക്കണം. ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. അല്ലാതെ ഇനി ഹാരിസ് ഡോക്ടറുടെ മണ്ടയിലേക്ക് ഇട്ട് നാളെ അയാളുടെ ഭാവി നശിപ്പിച്ച് അയാളെ ഇല്ലാതാക്കി കളയാമെന്നുള്ള വ്യാമോഹമാണെങ്കിൽ ഇത് കേരളമാണ്. ഇത് എതിർക്കാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ ഇവിടെ ഹാരിസ് ഡോക്ടർക്കൊപ്പമുണ്ട്.